കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്ന പരസ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ്. അത്തരം ബുദ്ധിമുട്ടുകൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അത് ഒഴിവാക്കാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഫോണിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനിൽ നിന്ന് വരുന്ന പരസ്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കമ്പനിക്കാർ അവരുടെ നമ്മുടെ മൊബൈൽ വഴി നൽകുന്ന പരസ്യങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ഏത് ഫോണായിക്കോട്ടെ, M I, Xiaomi, Redmi, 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 Lemi, എങ്ങനെ ഏത് സാംസങ്, എങ്ങനെ ഏത് കമ്പനിയുടെ ആയിക്കോട്ടെ, എല്ലാ കമ്പനിയും പറയുന്നില്ല, അങ്ങനെ പരസ്യങ്ങൾ തരാത്ത കമ്പനിക്കാരും ഉണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. പല കമ്പനിക്കാരും അവരുടെ മൊബൈൽ വഴി നമുക്ക് അഡ്വർടൈസ്മെന്റ് തരുന്നുണ്ട്. നമ്മൾ എനിക്കിഷ്ടമുള്ള ഒരു കാര്യമല്ല അത്. കാരണം എന്ന് പറയുന്നത് നമ്മൾ പത്ത് പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം എത്ര ആയിക്കോട്ടെ, നമ്മളുടെ പൈസ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ നമ്മൾ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊടുത്തൊരു മൊബൈൽ വാങ്ങുന്നു, നമ്മൾ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയ മൊബൈൽ പൈസ ഉപയോഗിച്ചുകൊണ്ട് റീചാർജ് ചെയ്യുന്നു. പക്ഷേ അവർ തരുന്ന അഡ്വർടൈസ്മെന്റ് നമ്മൾ കാണുന്നു, അതിൻ്റെ പൈസ അവർക്ക് കിട്ടുന്നു. എന്തോ അല്ലേ, ഈ സിസ്റ്റമേ ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് നമ്മളൊരു കമ്പനിക്കാരുടെ ഫോണ് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ഫോണിൻ്റെ പ്രോഫിറ്റ് എന്താണോ എന്താണോ ആ ഫോണിൻ്റെ പ്രോഫിറ്റ് അത് അവർക്ക് കിട്ടി, കമ്പനിക്ക് കിട്ടിക്കഴിഞ്ഞു. ആ പ്രോഫിറ്റ് മാത്രം പോരാ അവർക്ക്, അവർക്ക് നമുക്ക് തരുന്ന അഡ്വർടൈസ്മെൻറ്റ് വഴി കൂടി പ്രോഫിറ്റ് അവർക്ക് കിട്ടണം എന്നുള്ളത് കൊണ്ട് അവർ അവരുടെ ഫോണിൻ്റെ സോഫ്റ്റ്വെയറിൽ ചില ബ്ലോട്ട്വെയറുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ബ്ലോട്ട്വെയർ വഴിയാണ് അവർ നമുക്ക് പരസ്യങ്ങൾ തരുന്നത്. നമ്മുടെ സെറ്റിങ്സിൽ പോയാലൊന്നും തന്നെ നമുക്കത് ഒഴിവാക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ചിലപ്പോൾ ചില യൂട്യൂബർമാർ ചിലപ്പോൾ തള്ളി വിടുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ തള്ളി വിടുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ പോവുക, സെറ്റിങ്സിൽ പോയതിനു ശേഷം അവിടെ അഡ്വർടൈസ്മെൻറ്റ് സെർച്ച് ചെയ്യുക. അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നിങ്ങൾക്ക് പേഴ്സണൽ റെക്കമെൻഡേഷൻ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ഓഫ് ചെയ്ത് വെക്കുക, ഓൺ ആയിരിക്കും, ഓഫ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ യാതൊരുവിധ പരസ്യങ്ങളും കാണുകയില്ല എന്നൊക്കെ തള്ളിവിടുന്നവർ ഒരുപാടുണ്ട്. ഞാനും കണ്ടിട്ടുണ്ട്, ഒരുപാട് തള്ളിവിടുന്നവർ കണ്ടിട്ടുണ്ട്, തള്ളിവിടുന്നവരെ കണ്ടിട്ടുണ്ട്. കാര്യമില്ല. കാരണം ആ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള പരസ്യങ്ങൾ വേണോ വേണ്ടയോ എന്നുള്ളതാണ് അവർ ചോദിക്കുന്നത്. അതായത് നമ്മൾ സെർച്ച് ചെയ്യുന്ന രീതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണോ സെർച്ച് ചെയ്യുന്നത്, നമ്മൾ എന്താണ് കൂടുതൽ കാണുന്നത്, നമ്മുടെ വയസ്സെന്താണ്, നമ്മൾ ഏത് സ്ഥലത്താണ് താമസിക്കുന്നത്, നമ്മുടെ ലൊക്കേഷൻ, ഇതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ട് നമുക്കിഷ്ടമുള്ള പരസ്യങ്ങൾ നമുക്ക് തരണോ വേണ്ടയോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. നമ്മളത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പരസ്യങ്ങൾ അവർ തരും. നമ്മളത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പരസ്യം തരാതെ ഒന്നും ഇരിക്കത്തില്ല, അവർക്ക് തോന്നുന്ന പരസ്യങ്ങൾ അവർ തരും ഓഫ് ചെയ്ത് വെച്ചെന്നാൽ. അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളതാണ്. ആ ഒരു ഓപ്ഷനൊക്കെ വെറും പൊട്ട പൊട്ടത്തരമാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് ചെയ്യാനാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ് ചെയ്യാനാവുന്ന കാര്യം? ഈ ഒരു വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാറണ്ടി പീരീഡ് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കും. കാരണം എന്തെങ്കിലും ഒരു പ്രോബ്ലംസുകൾ ഫോണിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അവർ സോഫ്റ്റ്വെയറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാറണ്ടി അവർ റിജക്ട് ചെയ്യും. അതുകൊണ്ട് വാറണ്ടി പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഷോപ്പിൽ കൊടുത്ത് നിങ്ങളുടെ സോഫ്റ്റ്വെയറിൽ ചില മോഡിഫിക്കേഷനുകൾ വരുത്തി അതിൽ ഉണ്ടായിരിക്കുന്ന ബ്ലോട്ട്വെയറുകളെ, കമ്പനികൾ തന്നിരിക്കുന്ന ബ്ലോട്ട്വെയറുകൾ, സോഫ്റ്റ്വെയർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന ബ്ലോട്ട്വെയറുകളെ എടുത്ത് ചവിട്ടിയെടുത്ത് ദൂരെ കളയുക എന്നുള്ളതാണ്. എടുത്ത് കളയുക. പിന്നെ നമുക്ക് ആ ഒരു പ്രശ്നം നമ്മുടെ ഫോണിൽ ഉണ്ടാവുകയില്ല. അത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. വാറണ്ടി പീരീഡ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങളത് ചെയ്യാവൂ. ഏതെങ്കിലും ഷോപ്പിൽ കൊടുത്താൽ, മിക്ക ഷോപ്പുകളിൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അത് ചെയ്ത് കൊടുക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം ബ്ലോട്ട്വെയറുകൾ തരാത്ത, അല്ലെ ബ്ലോട്ട്വെയർ ഒന്നും ഇല്ലാത്ത ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഉള്ള ഫോണുകൾ വാങ്ങുക എന്നുള്ളതാണ്. അത്ര ക്ലീൻ എക്സ്പീരിയൻസ് ഉള്ള ഫോൺ, ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഉള്ള ഫോണുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് ഗൂഗിൾ പിക്സലിൻ്റെ ഫോണുകളാണ്. ക്ലീൻ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്, സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ്, യാതൊരുവിധ പരസ്യങ്ങളും തന്നെ നമ്മളെ ബുദ്ധിമുട്ടിക്കാറില്ല. രണ്ടാമതെന്ന് പറയുന്നത് നത്തിങ് ഫോൺസ്, അതും വലിയ കുഴപ്പമില്ലാത്ത ഒരു ക്ലീൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഫോണാണ്. പിന്നെ എന്ന് പറയുന്നത് ബാക്കിയുള്ള ഏകദേശം കണക്കാണ്. അതിലും ഉള്ളതിൽ വെച്ച് പിന്നെയും ബെറ്റർ ആയിട്ട് തോന്നുന്ന ഒന്ന് രണ്ട് ഫോൺ എന്ന് പറയുന്നത് വൺ പ്ലസും മോട്ടറോളയാണ്. അത്യാവശ്യം നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണുള്ളത്. ബ്ലോട്ട്വെയറുകളൊന്നും വലിയ രീതിയിലില്ല. വലിയ രീതിയിൽ പരസ്യം തന്നൊന്നും അവർ നമ്മളെ ബുദ്ധിമുട്ടിക്കാറില്ല ഇതുവരെ. ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. കാരണം അവർക്ക് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ അപ്ഡേറ്റുകൾ തന്ന് നമ്മളെ ശല്യപ്പെടുത്താമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കമ്പനിക്കാരും. അപ്പോൾ അതുകൊണ്ട് ഇനി എങ്ങനെ എന്ത് വരുമെന്നൊന്നും നമുക്കറിയത്തില്ല. എന്താണ് ഇതുവരെ നമുക്ക് വലിയ വൺ പ്ലസിനും മോട്ടോറോളയ്ക്കും സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും വലുതായിട്ടൊന്നും പരസ്യത്തിന്റെ പേരിൽ നമ്മളെ ആരും പറയാറില്ല. പണ്ടൊന്നും ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇപ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ഫോണൊക്കെ ഉപയോഗിച്ചാലും ഒക്കെ പരസ്യങ്ങൾ കണ്ടുക എന്നുള്ളത് തന്നെയാണ് ബുദ്ധിമുട്ട്. ഓക്കെ, ശരി, എന്തായാലും ഓക്കെ, അത് അവരുടെ കാര്യം. അപ്പോൾ കൂട്ടുകാരെ, എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കമൻറ്റുകൾ അയക്കാവുന്നതാണ്, ഞങ്ങൾ റിപ്ലൈ നൽകുന്നതായിരിക്കും. ബൈ.